കരുനാഗപ്പള്ളിയിൽ മനുഷ്യാവകാശ സാമൂഹ്യനീതി ഫോറം പോസ്റ്റ് ഓഫീസ് പിക്കറ്റ് ചെയ്തു. മണിപ്പൂർ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ സുപ്രീം കോടതി ഇടപെടണമെന്നാവശ്യപ്പെട്ടാണ് പിക്കറ്റിംഗ് സംഘടിപ്പിച്ചത്. സംസ്ഥാന ചെയർമാൻ അഡ്വക്കേറ്റ് കെ പി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
മെഹർബാൻ ചേന്നല്ലൂരിന്റെ അധ്യക്ഷതയിലാണ് കരുനാഗപ്പള്ളി പോസ്റ്റ് ഓഫീസ് പിക്കറ്റിംഗ് നടന്നത്.
മണിപ്പൂർ കലാപം അടിച്ചമർത്തുക, അവിടുത്തെ ജനതയുടെ സ്വൈര ജീവിതം ഉറപ്പുവരുത്തുക, ഭരണഘടനാ ബാധ്യത നടപ്പാക്കുക. സിന്ദാബാദ്, സിന്ദാബാദ്! മനുഷ്യാവകാശ സാമൂഹ്യ നീതി ഫോറം സിന്ദാബാദ്!
മണിപ്പൂരിൽ നടക്കുന്ന മനുഷ്യക്കുരുതിക്ക് അറുതി വരുത്താൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കഴിയാത്ത സാഹചര്യത്തിൽ സുപ്രീം കോടതി ഇടപെടണമെന്ന് അഡ്വക്കേറ്റ് കെ പി മുഹമ്മദ് ആവശ്യപ്പെട്ടു.
നമ്മുടെ മനുഷ്യാവകാശ ഫോറത്തിന് എന്ന് പറയുന്ന മനുഷ്യസ്നേഹത്തിന്റെ അടിസ്ഥാനമല്ലാതെ രണ്ടാമതൊരു ഉദ്ദേശവുമില്ല. ഒരു തരത്തിലുള്ള രാഷ്ട്രീയങ്ങൾക്കെന്നോ അല്ലെങ്കിൽ മറ്റു പ്രസ്ഥാനങ്ങൾക്കോ ഇല്ലാത്ത രീതിയിലുള്ള ആ സ്നേഹത്തിന്റെ ഒരു കൂട്ടായ്മയാണ്.
തടവ സത്യൻ, അനിൽ പടിക്കൽ, മുനമ്പത്ത് ഷിഹാബ്, കോടിയാട്ട് രാമചന്ദ്രൻ പിള്ള, മധുസൂദനൻ കോട്ടവീട്ടിൽ, സലീം മഞ്ചലി, എസ് വത്സല, ഹരികുമാർ ഓച്ചിറ, അയ്യാണിക്കൽ മജീദ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.